قل ان كنتم تحبون الله فاتبعوني يحببكم الله ويغفر لكم ذنوبكم والله غفور رحيم السلام عليكم ورحمه الله وبركاته الحمد لله വസ്സലാത്ത വല ആലിഹി വസാഹബിഹി അജ്മയിൻ അമ്മാ ബുല്ലാഹ ഇബാദ സ്നേഹമുള്ള സഹോദരി സഹോദരന്മാരെ സുഹൃത്തുക്കൾ നമുക്ക് ചുറ്റും നിരവധി ആളുകൾ വിവിധ രൂപങ്ങളിലൂടെ മരണപ്പെട്ടു പോകുന്ന വാർത്തകളാണ് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത് പല വിധത്തിലുള്ള കാരണങ്ങളാൽ മരണപ്പെടുന്ന ആളുകളുണ്ട് ഇതിൽ വളരെയേറെ പ്രയാസകരമായ ഒരുപാട് സാഹചര്യങ്ങളിലൂടെ മരണം വരിക്കുന്ന ഒരുപാട് ആളുകളെ നമുക്ക് കാണുവാൻ സാധിക്കും പല മരണവാർത്തകളും കേൾക്കുമ്പോൾ നമ്മെ അത് വല്ലാതെ ആ വിധത്തിലായല്ലോ ആ മരണം എന്നോർത്ത് വല്ലാത്ത സങ്കടത്തിൽ നമ്മുടെ മനസ്സ് നോവാറുണ്ട് ഇത്തരമൊരു സാഹചര്യത്തിൽ മഹാനായ റസൂലാഹി സൊല്ലാഹു അലൈഹി വസല്ല എട്ട് വിധത്തിലുള്ള അപകടങ്ങളിൽ നിന്ന് അപകട മരണങ്ങളിൽ നിന്ന് കാവൽ തേടിയ ഒരു പ്രാർത്ഥന നമ്മൾ പഠിക്കേണ്ടതുണ്ട് അത് നമ്മൾ പഠിക്കുകയും നമ്മുടെ പ്രാർത്ഥനയിൽ അത് ഉൾക്കൊള്ളുകയും ഉൾപ്പെടുത്തുകയും ചെയ്യുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമായി നമ്മൾ ഗ്രഹിക്കേണ്ടതാണ് മഹാനായ സഹാബി കയബുബിൻ അമർ റലി അള്ളാഹു താലാഅ പറയാണ് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലാഹു അലൈഹി വസല്ലമ അവിടുന്ന് ഇപ്രകാരം പ്രാർത്ഥിക്കാറുണ്ടായിരുന്നു اللهم اني اعوذ بك من الهدم واعوذ بك من التردي واعوذ بك من الغرق والحرق والهرم واعوذ بك ان يتخبطني الشيطان عند الموت واعوذ بك ان اموت في سبيلك مدبرا واعوذ بك ان اموت لديغا رواه ابو داود رحمه الله എന്താണ് ഈ ഹദീസിൽ പറയുന്നത് നബിസല്ലാഹു അലൈഹി വസ്ല്ല അള്ളാഹുവിനോട് എട്ട് വിധത്തിലുള്ള അപകടങ്ങളിലൂടെ അല്ലെങ്കിൽ ആ രൂപത്തിലുള്ള മരണം സംഭവിക്കുന്നതില്ലെന്നൊക്കെ കാവൽ ചോദിക്കുകയാണ് ഒന്നാമതായി എവിടുന്ന് തേടിയത് അള്ളാഹുമാ അള്ളാഹുവെ ഇനി അഴുതിപ്പിക്കാൻ ഞാൻ നിന്നോട് കാവൽ തേടുന്നു മിനൽ ഹദ്മി കെട്ടിടങ്ങൾ പൊളിഞ്ഞു വീണ് അതിൻ്റെ അകത്തുപെട്ട് മരിക്കുന്നതില്ലെന്ന് ഹതുമ് എന്ന് പറഞ്ഞാൽ ബിൽഡിങ്ങുകളും കെട്ടിടങ്ങളുമൊക്കെ ശരീരത്തിലേക്ക് മറിഞ്ഞു വീണ് അതിൻ്റെ ഉള്ളിൽപ്പെട്ട് മനുഷ്യൻ്റെ അപകടം സംഭവിക്കലോ ഇനി അതല്ലെങ്കിൽ മരിക്കലോ ഒക്കെയാണ് ആ വിധത്തിൽ ഇനി മരണം സംഭവിച്ചില്ലെങ്കിലും ആ വിധത്തിലുള്ള അപകടങ്ങളില്ലെന്നും അതേപോലെ തന്നെ അത്തരത്തിലുള്ള അധികവും മരണം തന്നെയാണ് സംഭവിക്കാറുള്ളത് ആ വിധത്തിലുള്ള മരണത്തില്ലെന്ന് അള്ളാഹുവേ നിന്നോട് ഞാൻ കാവൽ ചോദിക്കുന്നു അപ്രതീക്ഷിതമായി സംഭവിക്കുന്ന ഈ കാലഘട്ടത്തിൽ സംഭവിക്കുന്ന ആക്സിഡൻറ്റുകൾ വാഹന അതും ഏതാണ്ട് ഈ ഒരു ഹതുമിൻ്റെ അവസ്ഥയിലേക്കാണ് മഹാന്മാരായ പല പണ്ഡിതന്മാരും ഇതിന് ശർഹ നൽകിയപ്പോൾ രേഖപ്പെടുത്തിയിട്ടുള്ളത് അപ്പം അതുകൊണ്ട് അത്തരത്തിലുള്ള പെട്ടെന്നുള്ള മരണങ്ങൾ അങ്ങനെ കെട്ടിടം തകർന്ന് അതിൻ്റെ അകത്തുപെട്ട് എത്രയോ ആളുകൾ ഭൂകമ്പമൊക്കെ ഉണ്ടാകുന്ന അവസരങ്ങളിൽ അതേപോലെയുള്ള ഉരുൾപൊട്ടലുകൾ ഉണ്ടാകുന്ന ഘട്ടങ്ങളിലൊക്കെ ഈ വിധത്തിലുള്ള മരണങ്ങൾ സംഭവിക്കാറുണ്ട് അപകടങ്ങൾ സംഭവിക്കാറുണ്ട് റസൂൽ സല്ലാഹു അലൈഹി വസ്ല്ല പ്രത്യേകം കാവൽ ചോദിക്കുകയുണ്ടായി രണ്ടാമടുന്നു പറഞ്ഞു വാഴൂതുപിക്കമന തറദ്ദി തറദ്ദീ എന്ന് പറഞ്ഞാൽ ഉയരമുള്ള സ്ഥലത്ത് നിന്ന് താഴോട്ട് വീണ് മരിക്കലാണ് അല്ലെങ്കിൽ അപകടം സംഭവിക്കലാണ് അതായത് ഉയരമുള്ളൊരു സ്ഥലത്ത് നിന്ന് ഒരു കുഴിയിലേക്കോ കൊക്കയിലേക്കോ കിണറ്റിലേക്കോ ഒക്കെ വീണ് അപകടം സംഭവിക്കുക മരണപ്പെടുക ആ വിധത്തിലുള്ള കാര്യങ്ങളിൽ നിന്ന് അള്ളാഹുവെ ഞാൻ നിന്നോട് കാവൽ ചോദിക്കുന്നു അങ്ങനെ ആഴങ്ങളിലേക്ക് വീണുപോയി ആ വിധത്തിൽ അപകടമോ മരണമോ ഒക്കെ സംഭവിക്കുന്നതിൽ എന്ന് നിന്നോട് ഞാൻ കാവൽ ചോദിക്കുന്നു അതാണ് മൂന്നാമത് പറഞ്ഞു മുങ്ങിയുള്ള മരണത്തില്ലെന്ന് ഞാൻ നിന്നോട് കാവൽ ചോദിക്കുന്നു കറക്ക് എന്ന് പറഞ്ഞാൽ മുങ്ങി മരിക്കലാണ് വെള്ളത്തിൽ മുങ്ങി ശ്വാസം മുട്ടി മരിക്കലാണ് ദയനീയമായൊരു മരണമാണല്ലോ അത് അതുകൊണ്ട് ആ അവസ്ഥയില്ലെന്ന് ഞാൻ നിന്നോട് കാവൽ ചോദിക്കുന്നു കത്തിക്കരിഞ്ഞ് ചാമ്പലായി പോകുന്ന മരണം തീപ്പിടുത്തം തീപ്പിടുത്തത്തിൽ പെട്ടുപോകുന്നതില്ലെന്ന് അങ്ങനെ അത് മുഖേനയുണ്ടാകുന്ന അപകടത്തില്ലെന്ന് അല്ലെങ്കിൽ അത് മുഖേന സംഭവിക്കുന്ന മരണത്തില്ലെന്ന് അള്ളാഹുവേ ഞാൻ നിന്നോട് കാവൽ ചോദിക്കുന്നു വാഹനത്തിലും അതുപോലെ തന്നെ വീട്ടിൻ്റെ അകത്തും മറ്റു പല സ്ഥലങ്ങളിലുമൊക്കെയായി പടർന്നു പിടിക്കുന്ന തീടകത്ത് പെട്ടുകൊണ്ട് മരിക്കുന്ന എത്രയോ ആളുകൾ നമ്മൾ കാണാറുണ്ട് അള്ളാഹു കാത്ത് രക്ഷിക്കുമാറാകട്ടെ മറ്റൊന്ന് വൽഹറമി വാർദ്ധക്യത്തിൻ്റെ അങ്ങേയതലയിൽ എത്തുന്നതില്ലെന്ന് ഞാൻ നിന്നോട് കാവൽ ചോദിക്കുന്നു വാർദ്ധക്യത്തിന്റെ തലയിൽ എത്തലാണ് ഹറമ എന്താണ് പറയുന്നതെന്നറിയാത്ത കുട്ടികളെ പോലെയുള്ള ശൈശവാവസ്ഥയിൽ കാണുന്ന പിച്ചുംബേയും പറയലും കേവലം കരയാനും ചിരിക്കാനുമല്ലാതെ അല്ലാതെ മറ്റൊന്നിനും കഴിയാത്തത്ര ദുർബലമായ ഒരവസ്ഥയിലേക്ക് തള്ളപ്പെടുന്ന ആ ഒരു ഘട്ടത്തിൽ അങ്ങനെയായിട്ട് കിടക്കുക അങ്ങനെയായിട്ട് മരിക്കേണ്ടി വരുന്നൊരവസ്ഥ ഉണ്ടാവാതെ ഞാൻ നിന്നോട് കാവൽ ചോദിക്കുകയാണ് അള്ളാഹുവേ ആറാമതായി അതാണ് തേടിയത് ഞാൻ നിന്നോട് കാവൽ ചോദിക്കുന്നു എന്നെ കൈയടക്കുന്നതില്ലെന്ന് മരണത്തിന്റെ നേരത്ത് ഷൈത്താനിന്റെ ദുർബോധനങ്ങൾ മരണവേളയിലാണ് മനുഷ്യനെ ഏറ്റവും കൂടുതൽ ഷൈത്താൻ വേട്ടയാടുന്ന വേളയാണത് മനുഷ്യന്റെ കൂടെ അവന്റെ രക്തം സഞ്ചരിക്കുന്നിടത്തെല്ലാം പിശാച്ച് സഞ്ചരിക്കുന്നുണ്ട് എല്ലാവിധത്തിലും അവനെ തെറ്റിക്കാനും ഈമാനിൽ നിന്ന് നഷ്ടപ്പെടുത്തുവാനും ഗുഫറിലേക്കും ശുർക്കിലേക്കും ഒക്കെ കൊണ്ടുപോകുവാനും മത്സ്യത്തിലേക്ക് പാപങ്ങളിലേക്ക് കൊണ്ടുപോകുവാനും ഒക്കെ ചികുത്താൻ കിണഞ്ഞു പരിശ്രമിച്ചു കൊണ്ടിരിക്കും അത് മരണ നേരത്തും അവൻ തുടരും അള്ളാഹുവേ ആ നിലക്ക് പിശാച്ചിൻ്റെതായ വസുവാസുകൾക്ക് കീഴ്പ്പെട്ട് അവൻ്റെതായ രൂപത്തിലുള്ള കീഴടക്കലുകൾക്ക് വിധേയമായി നിലക്ക് ഞാൻ മരിച്ചു പോകുന്ന ഒരവസ്ഥയില്ലെന്ന് ഞാൻ നിന്നോട് കാവൽ ചോദിക്കുന്നു ഏഴാമതായി അവിടുന്ന് പ്രാർത്ഥിച്ചത് ഞാൻ നിന്നോട് കാവൽ ചോദിക്കുന്നു അൻത്ത ഞാൻ മരണപ്പെടുന്നതില്ലെന്ന് എപ്രകാരം നിന്റെ മാർഗത്തിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കേ ആ മാർഗത്തിൽ നിന്ന് പിന്തിരിഞ്ഞോടും കൊണ്ട് മരണം വരിക്കുന്ന ഒരവസ്ഥ എനിക്കുണ്ടാകരുത് സമര ശത്രുക്കളോട് അള്ളാഹുവിൻ്റെ ദീനിൻ്റെ ഉയർച്ചക്കും വളർച്ചക്കും വേണ്ടിയുള്ള പോരാട്ട ഘട്ടങ്ങളിൽ സമരമുഖത്തിനെന്ന് പിന്തിരിഞ്ഞോടുക എന്നുള്ളത് ഇസ്ലാം ഏഴ് വൻപാപങ്ങളിലാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത് എന്ന് നമുക്കറിയാം അതുകൊണ്ട് തന്നെ അത്തരത്തിലുള്ള വേളകളിൽ വളരെ അനിവാര്യമായ ഘട്ടങ്ങളിൽ എല്ലാവരും ആ തന്ത്രപരമായി ഒരു അമീറിൻ്റെ നിർദ്ദേശമനുസരിച്ചു കൊണ്ട് പിന്തിരിയാനുള്ള കൽപ്പനയുണ്ടെങ്കിലോ മറ്റു നിർബന്ധിതമായ സാഹചര്യങ്ങൾ ഉണ്ടെങ്കിലോ ഒഴികെ ആ രണ്ട് ഘട്ടങ്ങളിൽ ഇതിന് ഇളവ് നൽകപ്പെട്ടിട്ടുണ്ട് അതല്ലാത്ത ഘട്ടങ്ങളിൽ സമരമുഖത്തിനൊന്ന് ഒളിച്ചോടുന്നതും പിന്തിരിഞ്ഞു പോകുന്നതും വലിയ തെറ്റായിട്ടാണ് കാണുന്നത് അങ്ങനെ സമരമുഖത്ത് റബ്ബിന്റെ മാർഗത്തിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന മേഖലയിൽ നിന്ന് പിറകോട്ട് പോയി പിന്തിരിഞ്ഞുപോയി ആ അവസ്ഥയിൽ ഞാൻ മരണപ്പെടുക എന്നുള്ള അത്തരം മരണത്തിൽ നിന്നും ഞാൻ നിന്നോട് കാവൽ ചോദിക്കുകയാണ് അവസാനത്തതുമായ കാര്യം വാഴുതുപിക്ക അൻ അമൂത്ത ലതീക വാഴുതുപിക്ക ഞാൻ നിന്നോട് കാവൽ ചോദിക്കുന്നു അൻ അമൂത്ത ഞാൻ മരിക്കുന്നതില്ലെന്ന എപ്രകാരം ലതീകൻ വിഷം തീണ്ടിക്കൊണ്ടുള്ള മരണം പാമ്പ് തേള് അതല്ലെങ്കിൽ വിഷനായ അതേപോലെ തന്നെ ഏതെല്ലാം വിധത്തിലുള്ള വിഷം തീണ്ടിക്കൊണ്ട് ഉള്ള മരണങ്ങളുണ്ടോ ചിലപ്പോൾ ഏതെങ്കിലും പ്രാണി കുറ്റിയാൽ പോലും ചിലപ്പോൾ വിഷമുള്ളതാണെങ്കിൽ ജീവികളുടേതായ ദംശനമേറ്റ് കടിയേറ്റ് കുത്തേറ്റ് പലപ്പോഴും മരണപ്പെടാറുണ്ട് അത്തരത്തിലുള്ള ആ നിലക്കുള്ള വിഷം തീണ്ടിക്കൊണ്ടുള്ള മരണത്തിൽ എന്നും ഞാൻ നിന്നോട് കാവൽ ചോദിക്കുന്നു എട്ട് വിധത്തിലുള്ള അപകട മരണങ്ങളില്ലെന്നും അപകടങ്ങളില്ലെന്നുമാണ് മഹാനായ റസൂൽ അള്ളാഹി സല്ലാഹു അലൈഹി വസല്ല ഈ പ്രാർത്ഥനയിലൂടെ നമ്മോട് കാവൽ ചോദിക്കുവാൻ വേണ്ടി പഠിപ്പിച്ചിട്ടുള്ളത് ഇവിടെ നമുക്ക് പലപ്പോഴും ഇത് കേൾക്കുമ്പോൾ ഒരു സംശയമുണ്ടാകും ഇതിൽ പറഞ്ഞ പല കാര്യങ്ങളും ഷഹാദത്തിന്റെ പ്രതിഫലം രക്തസാക്ഷ്യത്തിൻ്റെ പ്രതിഫലം അള്ളാഹുവിൻ്റെ റസൂല് പഠിപ്പിച്ചിട്ടുള്ള കാര്യമാണല്ലോ ഉദാഹരണമായി ഇപ്പോൾ തീപിടുത്തത്തിൽ പെട്ട് മരിക്കുക വെള്ളത്തിൽ മുങ്ങി മരിക്കുക കെട്ടിടത്തിന്റെ അകത്ത് പെട്ട് മരിക്കുക ആക്സിഡന്റിൽ മരണപ്പെടുക ഇതൊക്കെ രക്തസാക്ഷ്യത്തിന്റെ ഉഹറവിയായ പരലോക ശുഹതാക്കളുടെ പ്രതിഫലത്തിന് അർഹമാകുന്ന പ്രവർത്തനങ്ങളല്ലേ പിന്നെ എന്തുകൊണ്ടാണ് ഇതിൽ നിന്ന് കാവൽ ചോദിക്കുന്നത് എന്നുള്ളൊരു സംശയം ഒരുപക്ഷെ നമ്മുടെ മനസ്സിലുണ്ടായേക്കാം അതിന് ഇതിന് വിശദീകരിച്ചപ്പോൾ ഇതിന്റെ ശാരിഖകൾ വ്യാഖ്യാതാക്കൾ പറഞ്ഞ ഒന്ന് രണ്ട് മൂന്ന് മറുപടികളുണ്ട് ഒന്നാമതായി ഇങ്ങനെയുള്ള മരണങ്ങളൊക്കെ വാസ്തവത്തിൽ സംഭവിക്കുക പെട്ടെന്നാണ് പെട്ടെന്നുള്ള മരണമാകുമ്പോൾ അതുകൊണ്ട് നമുക്ക് ചില വസീയത്തിന് അവസരങ്ങൾ നഷ്ടപ്പെടുകയാണ് ഒരാൾക്കൊരു വസീയത്ത് എന്തെങ്കിലും കുടുംബത്തോട് വസീയത്ത് പറയാനുണ്ടോ അതിന് അവസരം കിട്ടാതെ പെട്ടെന്ന് അയാൾ മരിക്കാണ് അയാൾ വിചാരിക്കാതെ നനക്കാതെ മരണം വരാണ് അതേപോലെ തന്നെ കടമകൾ നിർവഹിക്കാൻ ബാധ്യതകൾ മറ്റുള്ളവരെ പറഞ്ഞു ഏൽപ്പിക്കാൻ താൻ മറ്റുള്ളവർക്ക് കൊടുത്തു വീട്ടേണ്ടുന്ന കടബാധ്യതകളൊക്കെ കൊടുത്തു വീട്ടുവാൻ സമയം കിട്ടാതെ മരിച്ചു പോവുകയാണ് അങ്ങനെയുള്ള പെട്ടെന്ന് സംഭവിക്കുന്നു എന്നുള്ളത് കൊണ്ട് അതെന്തായിരുന്നാലും ഒരു പ്രയാസമുള്ള സംഗതി തന്നെയാണല്ലോ അതുകൊണ്ട് അതിന് കാവൽ ചോദിക്കേണ്ടതുണ്ട് അതേ അവസരത്തിൽ അങ്ങനെ ഒരു മുസീബത്തിൽ പെട്ടവരും ആയ മനുഷ്യനാണെങ്കിൽ അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം ആ മുസീബത്തിനെ പരിഗണിച്ചുകൊണ്ട് അള്ളാഹു വലിയ പ്രതിഫലം കൊടുക്കുന്നു എന്നുള്ളതാണ് പരലോക പരലോകുഹതാക്കളിൽ എണ്ണപ്പെടുന്നു എന്ന് പറയുന്നതിൻ്റെ ഉദ്ദേശം ഇനി മറ്റൊരു കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടത് ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം വല്ലാത്ത അസഹ്യത അനുഭവപ്പെടുന്ന മരണങ്ങളാണിതൊക്കെ അന്നേരം ഈ മാൻ തെറ്റിപ്പോകാൻ കാരണമാകും ഈ രൂപത്തിലുള്ള മരണങ്ങളിലൂടെ കാരണം മനുഷ്യന് സഹിക്കാനാവാത്ത രൂപത്തിലുള്ള അസഹ്യമായ അല്ലെങ്കിൽ തന്നെ മരണവേദന അസഹ്യമാണ് ഈ വിധങ്ങളിലൊക്കെ ആകുമ്പോൾ അതിൻ്റെ അസഹ്യത കൂടുകയാണ് അത്തരം ഘട്ടങ്ങളിൽ അവനെ സഹിക്കാനാവാതെ അവനെ ചെകുത്താൻ കീഴടക്കിയിട്ട് അവൻ്റെ മനസ്സിൽ ദുർബോധനങ്ങൾ ഉണ്ടാക്കിയിട്ട് സഹിക്കാനാവാത്ത കുഫറിൻ്റെയോ മറ്റേതെങ്കിലും പദങ്ങളോ ഒക്കെ പറഞ്ഞ് അവൻ ആ വിധത്തിൽ മരിച്ചു പോകുന്ന ഒരവസ്ഥ ഉണ്ടാവാതിരിക്കാനായിരിക്കാം ഇങ്ങനെ നബി നബിസ്വല്ലാഹു അലൈഹി വസ്ലമേടാൻ പറഞ്ഞത് എന്നുള്ളതും നമ്മൾ മനസ്സിലാക്കിയിരിക്കേണ്ടതുണ്ട് ഇനി നമ്മൾ മനസ്സിലാക്കേണ്ടത് മഹാനായ നബി നബിസ്വല്ലാഹു അലൈഹി വസ്ല്ലൊരിക്കലും സമരമുഖത്തിനൊന്നും പിന്തിരിഞ്ഞോടില്ലല്ലോ അതേപോലെ ശൈത്താൻ അവിടത്തെ കീഴ്പ്പെടുത്തിയിട്ടൊരു മരണം ഉണ്ടാവുക എന്നുള്ളത് സംഭവിക്കില്ലല്ലോ പിന്നെ എന്തിനാണ് അവിടുന്നതൊക്കെ ഇങ്ങനെ പ്രാർത്ഥിച്ചത് അത് പൊതുവേ നബി നബിസ്വല്ലാഹു അലൈഹി വസല്ലമ അവിടുത്തെ കാര്യത്തിൽ ഉൾപ്പെടാത്ത കാര്യമാണെങ്കിലും അവിടുന്ന് തലീമല്ലിൽ ഉമ്മത്തി സമുദായത്തിന് പഠിപ്പിച്ചു കൊടുക്കുക എന്ന ഉദ്ദേശാർത്ഥം അവിടുന്ന് ഒരുപാട് കാര്യങ്ങൾ പഠിപ്പിച്ചു തരാറുണ്ട് ആ അർത്ഥത്തിലാണത് എന്നും ഈ വിഷയത്തെ സംബന്ധിച്ച് വിശദീകരിച്ചിട്ടുള്ള പണ്ഡിതന്മാർ വിവരിച്ചതായി നമുക്ക് കാണുവാൻ സാധിക്കും ഏതായാലും സഹോദരങ്ങളെ ഇത്തരത്തിലുള്ള പ്രാർത്ഥനകളൊക്കെ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ മറന്നു പോകരുത് അള്ളാഹു മൈനെതുബിക്കമിന്റദ്ദി ഇതിന്റെ അർത്ഥവും ആശയവും നമ്മൾ നന്നായി ഗ്രഹിക്കുകയും മനസ്സിലാക്കുകയും ചെയ്ത് അതിനെ കുറിച്ച് നന്നായി ഗൗരവത്തോടെ അത് ഉൾക്കൊണ്ടുകൊണ്ട് അള്ളാഹുവിനോട് നമ്മൾ ഇതും നമ്മുടെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുവാൻ മറക്കരുത് എന്ന് എന്നെയും നിങ്ങളെയും ഓർമ്മപ്പെടുത്തുകയാണ് അള്ളാഹു സുബാനഹുഅല എല്ലാ വിധത്തിലുള്ള അപകട മരണങ്ങളിലൊന്നും ദുർമരണങ്ങളിലൊന്നും നമ്മയെല്ലാം കാത്തുരക്ഷിക്കുകയും ഈമാനോടുകൂടിയുള്ള ഹ്യസുനുൽ ഹാത്തിമത്ത് അഥവാ ഏറ്റവും ശുഭകരമായ അന്ത്യം നൽകി مَمَا يَا بِرَيْمٍ اللهم صل على محمد وعلى ال محمد والحمد لله رب العالمين والسلام عليكم ورحمه الله وبركاته